തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അട്ടിമറിക്ക് കൂട്ടുനിന്നേക്കാം, പക്ഷെ പാർലമെന്റിനകത്ത് സർക്കാരിനെ താഴെയിറക്കാൻ പ്രതിപക്ഷത്തിന് നിരവധി സംവിധാനങ്ങളുണ്ട് എന്നത് ഭരണകക്ഷിയായിട്ടുള്ള BJPക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കുമൊക്കെ നന്നായിട്ടറിയാം. അതായത് ലോക്സഭയിൽ പ്രതിപക്ഷം ഒറ്റക്കെട്ടായിട്ട് അവിശ്വാസ പ്രമേയം കൊണ്ടുവരികയും ഭരണകക്ഷി എംപിമാർ പോലും പാലം വലിക്കുകയും ചെയ്താൽ മോദി മന്ത്രിസഭ നിലം പതിക്കും. തന്റെ 75-ാം ജന്മദിനത്തിൽ അത്തരമൊരു വലിയ ദുരന്തമായിരിക്കും NDAക്ക് സംഭവിക്കുക എന്നത് രാഹുൽ ഗാന്ധി ഒരു താക്കീത് എന്ന നിലയിൽ വളരെ കൃത്യമായി തന്നെ സൂചിപ്പിച്ചിരിക്കുന്നു. എന്തൊക്കെ പ്രതിസന്ധികൾ തന്റെ മുന്നിൽ വന്നാലും അതൊന്നും തന്നെ തളർത്തില്ല എന്ന നിലപാടാണ് രാഹുൽ ഗാന്ധിക്ക്. അതാണ് രാഹുൽ ഗാന്ധിയുടെ കൈമുതൽ. അതിനുവേണ്ടി ഒരു രീതിയിലും ഇലക്ഷൻ കമ്മീഷനുമായി ചർച്ച നടത്താനോ സർവകക്ഷിയോഗം നടത്തി അനുരഞ്ജനത്തിന് ശ്രമിക്കാനോ അവർ തയ്യാറല്ല. ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ അംഗീകരിക്കില്ല. തെരഞ്ഞെടുപ്പ് വിധിയെ അംഗീകരിച്ചാൽ മാത്രമേ നരേന്ദ്രമോദിയെയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയെയും അംഗീകരിക്കേണ്ട കാര്യമുള്ളൂ. ജനാധിപത്യ രീതിയിലല്ല അവർ അധികാരത്തിൽ വന്നത്. 2014-ൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പും 10 വർഷത്തിന് ഇപ്പുറം നടന്ന തെരഞ്ഞെടുപ്പും വ്യത്യസ്തമാണെന്ന് സഖ്യകക്ഷികൾ പറയുന്നു. TDP എംപിമാർ അസ്വസ്ഥരാണ്. ഐക്യ ജനതാദൾ എംപിമാർ പല കോണുകളിലാണ് നിലകൊള്ളുന്നത്. പലർക്കും അസ്വാരസ്യങ്ങൾ നേരിട്ടിട്ടുണ്ട്. ചിലർ BJPയെ പൂർണ്ണമായും എതിർക്കുന്നു. അതിൽ 3 എംപിമാർ പറയുന്നത് ചിരാഗ് പസ്വാനെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കണമെന്നതാണ്. ചിരാഗ് പസ്വാന് അമിത പ്രാധാന്യം നൽകി BJP ബീഹാറിൽ JDUവിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് നിലവിൽ നിതീഷ് കുമാറിനൊപ്പമുള്ള പല JDU എംപിമാരും പറയുന്നു. ലലൻ സിംഗ് മന്ത്രിസഭ ഉപേക്ഷിക്കാൻ തയ്യാറെടുക്കുന്നതായിട്ടും സൂചനയുണ്ട്. പാർലമെന്റിനകത്തും പുറത്തും പുതിയ പല തന്ത്രങ്ങളും പ്രതിപക്ഷം മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. NDAയുടെ വിശാല യോഗം ഉടൻ തന്നെ ചേർന്ന് അടുത്ത അവിശ്വാസ പ്രമേയത്തെ നേരിടുന്നതിനും ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനെ സ്ഥാനാർത്ഥി തീരുമാനിക്കുന്നതും ഉൾപ്പെടെയുള്ള പ്രക്രിയയിലേക്ക് കടന്നിരിക്കുകയാണ്. അതേസമയം സെപ്റ്റംബർ 1 ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിൽ ഒരു പുതിയ അധ്യായമായി മാറുമെന്നതിൽ സംശയമില്ല. കാരണം കോടതിയുടെ സഹായത്തോടു കൂടി കോടതിയെ ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ത്യ സഖ്യം ഈ സമരപരിപാടി ശക്തിയായി സംഘടിപ്പിക്കുന്നത്. ഈ രാജ്യത്തിന്റെ മുഴുവൻ പിന്തുണയും മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന തരത്തിലുള്ള പിന്തുണയും ആർജിച്ചുകൊണ്ട് വർഗീയ ശക്തികളെല്ലാം തന്നെ തുരുത്തി അധികാരം തിരിച്ചുപിടിക്കാൻ വേണ്ടി INC സഖ്യകക്ഷികളും കൂടെ ചേർന്നുകൊണ്ട് തീരുമാനമെടുക്കുകയാണ്. കോൺഗ്രസിന്റെ ആവശ്യം പ്രധാനമായിട്ടും BJP അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കുക എന്നതാണ്. അതല്ലാതെ രാഹുൽ ഗാന്ധിയെ പിടിച്ച് പ്രധാനമന്ത്രിയാക്കുക എന്നതല്ല. പക്ഷേ ഇനി നരേന്ദ്രമോദി ഈ കസേരയിലിരുന്ന് ഭരിക്കരുത്, ഇന്ത്യയെ ചൂഷണം ചെയ്യരുത്, കോർപ്പറേറ്റുകൾക്ക് പൊതുമേഖലാ സ്ഥാപനങ്ങൾ തീറെഴുതി കൊടുക്കരുത് എന്ന ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണി നീങ്ങുന്നത്.